അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കൾക്കും ഉപകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആപ്പിനെ കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഇത് വളരെയധികം ഉപകാരപ്പെടും. ലിസാനുൽ ഖുർആൻ പോലോത്ത കിതാബുകളിലെ പാഠഭാഗങ്ങളിലെ വാക്കുകളുടെ അർത്ഥവും അതുപോലെ തന്നെ തദ്രീബാത്തുമൊക്കെ നല്ല വിശദമായി കൊണ്ട് തന്നെ അതിൽ വിശദീകരിച്ച് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് മക്കളെ പഠിപ്പിച്ചു കൊടുക്കാനും രക്ഷിതാക്കൾക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടും. ആ ആപ്പ് ഏതാണ് എന്ന് നമുക്ക് പരിചയപ്പെടാം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകാം. പ്ലേ സ്റ്റോറിൽ പോയിട്ട് മദ്രസ ടൈം എന്ന് അടിച്ചു കൊടുക്കുക. മദ്രസ ടൈം ഇവിടെ അടിച്ചതുപോലെ. എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ അമർത്തുക. ഓപ്പൺ നക്കി കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും ഫസ്റ്റ്. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് അടിക്കുക. ഇവിടെ പിന്നെ അതിൻ്റെ ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. വിദ്യാർത്ഥികൾക്ക്, മുഅല്ലിമുകൾക്ക്, അധ്യാപകർക്ക് എന്നൊക്കെ കാണാം. നിങ്ങൾ വിദ്യാർത്ഥി രക്ഷിതാവ് എന്നുള്ള സ്ഥലത്ത് നിൽക്കുക. ഇവിടെ ഈ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കായ ഇതൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഓക്കെ നക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇവിടെ പത്ത് ക്ലാസ്സുകൾ ഇവിടെ കാണാൻ കഴിയും. നമുക്കിവിടെ താഴോട്ട് നീക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഖുർആനുണ്ട്, അതുപോലെ തന്നെ റെഫറൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഏത് ക്ലാസ്സാണോ വേണ്ടത് പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഖുർആൻ കാണാം. ഖുർആൻ നക്കിയാൽ നമുക്ക് ഖുർആൻ ഓഡിയോ, അതേപോലെ തന്നെ ഉസ്താദിൻ്റെ കൂടെ ഉസ്താദും കുട്ടികളും ഓതുന്ന തജ്വീദിൻ്റെ നിയമങ്ങൾ, ഹിഫ്ള് പഠിക്കാനുള്ള ഭാഗങ്ങൾ, അതേപോലെ തന്നെ കളർ കളറിലുള്ള ഖുർആൻ ഒക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ റെഫറൻസ് എന്ന് പറഞ്ഞിട്ട് കുറേ മദ്രസ, ദുആ, നിസ്കാരം, മയ്യത്ത് നിസ്കാരം, ഇങ്ങനെ കുറേ നിസ്കാരങ്ങളുടെയും കുട്ടികളുടെ നിത്യജീവിതത്തിലൊക്കെ പകർത്തേണ്ട ദിക്റുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മന്ത്ലി ടെസ്റ്റ് കാണാം. നമുക്ക് ഓരോ ദിവസവും ഏത് ക്ലാസ്സിലാണോ വേണ്ടത് അതിൻ്റെ മന്ത്ലി ടെസ്റ്റ്. ഇപ്പോൾ ഇവിടെ റബിയുൽ അവ്വൽ വരെയുള്ളത് ഇവിടെ ഓരോ മാസത്തേതായിക്കൊണ്ടുള്ള ടെസ്റ്റുകൾ ഇവിടെ കൊടുത്ത് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ രക്ഷിതാക്കൾക്ക് വളരെയധികം ഉപകാരപ്പെടും. ഇനി ഇവിടെ നിന്ന് നമുക്ക് നേരെ ക്ലാസ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ ക്ലാസ് സെലക്ട് ചെയ്തു. ഉദാഹരണത്തിന് ഞാൻ മൂന്നാം ക്ലാസ് ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ മദ്രസ ഗൈഡ്, ഖുർആന്, ഇങ്ങനെ അറബി മലയാളം ഗൈഡ്, റെഫറൻസ് ഒക്കെ കാണാം. ഇവിടെ മദ്രസ ഗൈഡ് എന്നുള്ള സ്ഥലത്ത് നമ്മൾ നിൽക്കുക. അപ്പോൾ നമുക്കിതിൽ കുട്ടികളുടെ മൊത്തം പാഠഭാഗങ്ങൾ കാണാം. ഒന്നാമത്തെ വിഷയം ഫിഖ്ഹ്, അഖീദ, അതേപോലെ തന്നെ ദുറൂസുൽ ഇഹ്സാൻ, തദ്രീബു തിലാവ, താരീഖ്, ലിസാനുൽ ഖുർആൻ, ഹിഫ്ള്. ഇതിൽ നമ്മൾ ലിസാനുൽ ഖുർആൻ ഒന്ന് മറിച്ച് നോക്കിയാൽ ഇതുപോലെ ഓരോ പാഠവും പത്ത് പാഠവും ഇവിടെയുണ്ട്. ഇതിലൊന്നാമത്തെ പാഠമാണ് ഹാദാ ഖലമി എന്നുള്ളത്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഓപ്പൺ കാണാൻ കഴിയും. ഇവിടെ നെക്കിക്കഴിഞ്ഞാൽ ലോഡായി വരുന്നുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ആ പാഠത്തിലുള്ളത് പോലെ തന്നെ ഒരു വിദ്യാർത്ഥിയും വിദ്യാർത്ഥിനിയും തമ്മിലുള്ള ഒരു രണ്ട് കുട്ടികൾ തമ്മിലുള്ള സംസാരവും അതുപോലെ തന്നെ അതിൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്ത് നല്ല വൃത്തിയിൽ തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പാഠത്തിലുള്ളതുപോലെ തന്നെ ഇതിൽ അർത്ഥവും ഇവിടെ വളരെ ഭംഗിയായി തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാണാൻ കഴിയും. ഹിന്ദി ജവാ ഹിന്ദി ജവാലും വാഹിദുൻ, എൻ്റെ അടുത്ത് ഒരു മൊബൈൽ ഫോൺ ഉണ്ട്. ഇതിങ്ങനെ ഇതേപോലെ തന്നെ എല്ലാത്തിൻ്റെയും അർത്ഥവും കൊടുത്തിട്ടുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ കുട്ടികളുടെ രക്ഷിതാക്കൾക്കും വളരെയധികം ഉപകാരപ്പെടും. എല്ലാ ക്ലാസ്സിലെയും ഇതുപോലെ തന്നെ നമുക്ക് കാണാം. ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലസ് ടു ഉണ്ട്, അതുപോലെ തന്നെ എല്ലാ ക്ലാസ്സുകളും ഉണ്ട്. അപ്പോൾ നാം ഈ ആപ്പിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ മദ്രസ വിദ്യാർത്ഥികൾക്ക് അള്ളാഹു തആല നാഫിആയ ഉപകാരപ്രദമായിരിക്കുന്ന അറിവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോക്ക് നിങ്ങൾ ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.